നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോതമംഗലം സ്വദേശി ansilിന്റെ മരണം കഴിഞ്ഞ ദിവസം കേരളത്തെ ഒന്നടങ്കം നടുക്കിയിരുന്നു. പെൺ സുഹൃത്ത് വിഷം നൽകിയാണ് ansilിനെ കൊലപ്പെടുത്തിയത്. ഈ പെൺ സുഹൃത്തിന്റെ ഫോട്ടോ അടക്കം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. മരണം കൊലപാതകമാണെന്നും പോലീസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ ansilിന്റെ പെൺ സുഹൃത്ത് മാലിപ്പാറ മുത്തംകുഴി ഇടയത്തുകൂടി അദീനയെ കൊലക്കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. മുപ്പത് വയസ്സുകാരിയാണ് ഈ കൊടും ക്രൂരത ചെയ്തിരിക്കുന്നത്. പോലീസ് ansilിന്റെ മരണത്തിന് പിന്നാലെ അദീനയെ കോതമംഗലം കസ്റ്റഡിയിലെടുത്തിരുന്നു. ansilിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാതിരപ്പള്ളി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. വളരെ അതിക്രൂരമായ ഒരു വഞ്ചനയായിരുന്നു നടന്നിരിക്കുന്നത്. ansilിനെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അദീന ഈ കൊടും കൃത്യം ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കളനാശിനി നൽകി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. ചേലാടുള്ള ഒരു കടയിൽ നിന്നാണ് ഈ കളനാശിനി വാങ്ങിയത് എന്നതടക്കമുള്ള നിർണായക വിവരങ്ങൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് എന്തിൽ കലക്കി നൽകി എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. അതിന് അദീനയെ ചോദ്യം ചെയ്യണം. അദീനയിൽ നിന്ന് തന്നെയാണ് ആ കാര്യത്തിൽ ഒരു വ്യക്തത വരാനുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടണം. അതിനുശേഷമേ എന്താണ് യഥാർത്ഥ മരണത്തിലേക്ക് നയിച്ചത് എന്ന കാര്യത്തിലൊരു വ്യക്തത വരികയുള്ളൂ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വിഷമുള്ളിൽ ചെന്നാണ് മരിച്ചത് എങ്കിൽ തീർച്ചയായിട്ടും ആ വിഷം നൽകിയത് ഈ ansil പറഞ്ഞതുപോലെ തന്നെ പെൺസുഹൃത്ത് അദീന തന്നെ ആയിരിക്കാം എന്നാണ് നിലവിലെ നിഗമനം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമേ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. ടിപ്പർ ഡ്രൈവറാണ് ansil. അദീന ഈ ansilിന്റെ ബന്ധുവാണ്. ഇവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ansil വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. അതിനിടയിലാണ് അദീനയുമായി അടുപ്പത്തിലാകുന്നത്. ansilും അദീനയും തമ്മിൽ പലപ്പോഴും വഴക്കുണ്ടാകുമായിരുന്നു. അതായത് സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലിയായിരുന്നു ഇവർക്കിടയിൽ പലപ്പോഴും വഴക്കുണ്ടായിട്ടുള്ളത്. രണ്ട് മാസം മുൻപ് മറ്റൊരു സംഭവമുണ്ടായി. അതായത് ansil തന്നെ മർദ്ദിച്ചു എന്ന പരാതിയുമായി കോതമംഗലം പോലീസിൽ അദീന ചെന്നിരുന്നു. ഈ കേസ് രണ്ടാഴ്ച മുമ്പ് അദീന പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തുകൊണ്ടത് പിൻവലിച്ചു എന്നത് ഒരു ചോദ്യം തന്നെയാണ്. ansilുമായി കഴിഞ്ഞ ചൊവ്വാഴ്ച വീണ്ടും വഴക്കുണ്ടാകുന്നു. പണത്തെ ചൊല്ലി തന്നെയാണ് ഈ വഴക്ക് ഇവർക്കിടയിൽ ഉടലെടുത്തത്. തുടർന്ന് അതൊരു വൈരാഗ്യമായി അതൊരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെടുകയായിരുന്നു എന്നതടക്കമുള്ള മൊഴിയാണ് അദീനയിൽ നിന്നും പോലീസിന് കിട്ടിയിരിക്കുന്നത്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ പോലീസ് നൽകേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഏറ്റവും നിർണായക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെയാണ്. ഏത് മരണം സംഭവിച്ചാലും തീർച്ചയായിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അത് വളരെ നിർണായകം തന്നെയാണ്. എങ്ങനെ മരിച്ചു എന്നതിൻ്റെ ചോദ്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടാകും. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പോലീസ് പൂർത്തിയാക്കിയിരുന്നു. അതിനെ കഴിഞ്ഞ ദിവസം തന്നെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഒരു വധശ്രമം എന്ന തരത്തിലായിരുന്നു കേസെടുത്തത്. പക്ഷേ ansil മരിച്ചതോടെ അതൊരു കൊലക്കുറ്റമായിട്ട് അദീനയ്ക്കെതിരെ ചുമത്തിയിരുന്നു.
വിഷമകത്ത് ചെന്ന് ഗുരുതരാവസ്ഥയിലായ അൻസിലിനെ വ്യാഴാഴ്ച രാത്രിയാണ് ബന്ധുക്കൾ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. കൊണ്ടുപോകുന്ന വഴി ആംബുലൻസിൽ വെച്ച് ഒരു ബന്ധുവിനോട് ansil അദീന തനിക്കെന്തോ കലക്കി തന്നു എന്ന് പറയുകയുണ്ടായി. പക്ഷെ എന്താണ് എങ്ങനെയാണ് എന്ന കാര്യത്തിലൊരു വ്യക്തതയില്ലായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് കഴിഞ്ഞ ദിവസം ansil മരണത്തിന് കീഴടങ്ങിയത്. ബുധനാഴ്ച പുലർച്ചെ നാല് മണിയോടെ അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ വെച്ചാണ് ഇത്തരത്തിലൊരു കൊടും ക്രൂര കൊലപാതകം നടന്നിരിക്കുന്നത്. വിഷം അകത്തു ചെന്നെന്ന് ansil സുഹൃത്തിനെയും പോലീസിനെയും അറിയിച്ചു. അൻസിലിന്റെ വീട്ടുകാരെ അദീന വിവരം അറിയിച്ചു. ആത്മഹത്യാ ശ്രമം എന്നായിരുന്നു അദീന പോലീസിനോടും വീട്ടുകാരോടും ആദ്യമൊക്കെ പറഞ്ഞത്. പോലീസ് ബന്ധുക്കളെ അറിയിച്ച് ആംബുലൻസ് വരുത്തി അൻസിലിനെ ആശുപത്രിയിൽ എത്തിച്ചു. ആംബുലൻസിൽ വെച്ച് അദീനയാണ് വിഷം നൽകിയതെന്ന് ansil പോലീസിനോടും ബന്ധുവിനോടും അടക്കം വെളിപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഇതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടാകുന്നു. അതായത് ഒരു മാസം മുൻപുണ്ടായൊരു സംഭവമാണ്. മറ്റൊരു യുവാവ് വീട്ടിൽ കയറി അതിക്രമിച്ച് കയറി അദീനയെ മർദ്ദിച്ചു, വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ഇത് കേസായതാണ്. ഈ കേസിൽ യുവാവ് അറസ്റ്റിലായതുമാണ്. ഈ കാര്യത്തെ ചൊല്ലിയും അൻസിലും അദീനയും പരസ്പരം വഴക്കുണ്ടാക്കി ഇവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായി. എന്തായാലും ഈ ഒരു ക്രൂരകൃത്യത്തിൽ അദീനയ്ക്ക് പുറമെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ, അതായത് വേറെ ആരുടെയെങ്കിലും സഹായം അദീനയ്ക്ക് കിട്ടിയിട്ടുണ്ടോ എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ശക്തമാകുന്നുണ്ട്. എന്തായാലും പോലീസ് ആ ഒരു രീതിയിലും അന്വേഷണം നടത്തുകയാണ്. Kothamangalam S H O P T Bijoy നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷണം നടത്തുന്നത്. പ്രതിയെ അറസ്റ്റ് ചെയ്തതും ഇവർ തന്നെയാണ്. തീർച്ചയായിട്ടും അദീനയാണ് വിഷം കൊടുത്തത് എന്നാണ് ansil പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അദീനയ്ക്ക് മറ്റാരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ, ഈ ഒരു കേസിൽ ഒരു രണ്ടാമൻ്റെ പങ്കുണ്ടോ, കൈയുണ്ടോ ഇതടക്കമുള്ള ചോദ്യങ്ങൾ ശക്തമാകുന്നു. അതിനൊരു ഉത്തരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. വരും മണിക്കൂറുകൾ അതിനെക്കുറിച്ചുള്ള വ്യക്തത കിട്ടുമെന്ന് തന്നെയാണ് കരുതുന്നത്. അവൾ എന്നെ ചതിച്ചു, മരിക്കുന്നതിന് മുമ്പ് യുവാവ് ബന്ധുവിനോട് പറഞ്ഞ ഈ വാക്കുകൾ സത്യമാണോ? അത് തിരിച്ചറിയാനുള്ള അന്വേഷണത്തിലായിരുന്നു കോതമംഗലം പോലീസ്. എന്തായാലും വളരെ നടുക്കുന്ന സംഭവമായിരുന്നു. ansil വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമായിരുന്നു. എന്നിട്ടാണ് യുവതിയുമായി വർഷങ്ങളായി പരിചയപ്പെട്ടതും അതുതന്നെ ഇവരുടെ ഇടയിലൊരു ബന്ധമുണ്ടായിരുന്നതും. യുവതിക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് അൻസലിന് സംശയമുണ്ടായിരുന്നു എന്നതടക്കമുള്ള നിർണായക വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇരുപത്തി ഒൻപതിന് യുവതിയുടെ വീട്ടിലെത്തി ansil ബഹളമുണ്ടാക്കി. മുപ്പതാം തീയതി പുലർച്ചെയാണ് തനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടെന്ന് ബന്ധുവിനെ വിളിച്ച് ansil പറഞ്ഞത്. ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ് യുവതി ചതിച്ചെന്ന് ansil വെളിപ്പെടുത്തിയത്. ആലുവയിലെ ആശുപത്രിയിലായിരുന്നു അൻസലിനെ എത്തിച്ചത്. പക്ഷേ മരണം സംഭവിക്കുകയും ചെയ്തു. ചേലാട് സ്വദേശിയായ അദീനയാണ് അൻസിലിന്റെ പെൺസുഹൃത്ത്. അവർ തന്നെയാണ് ഈ ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. ചേലാട്ടെ ഒരു കടയിൽ നിന്നാണ് കീടനാശിനി വാങ്ങിയത്. ഇതിന്റെ കുപ്പിയും കണ്ടെടുത്തിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇരുപത്തി ഒൻപതാം തീയതിയാണ് ansil പെൺസുഹൃത്തിന്റെ വീട്ടിലെത്തുന്നത്. മുപ്പതാം തീയതി പുലർച്ചെ നാലരയോടെയാണ് തൻ്റെ ഉള്ളിൽ വിഷം ചെന്നെന്ന കാര്യം ansil തിരിച്ചറിയുന്നതും തുടർന്ന് ബന്ധുക്കളെ വിളിച്ചു വരുത്തി ആശുപത്രിയിലേക്ക് പോയത്.
ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തി കൂടിയാണ് ansil. മാത്രമല്ല, ഈ പെൺകുട്ടിയായ അദീനയ്ക്ക് അൻസിലിൽ നിന്ന് നേരത്തെ ദുരനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ നിലവിലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവർക്കിടയിൽ പിണക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ അത് പരിഹരിക്കപ്പെട്ടിരുന്നു. അതിനിടെയാണ് അൻസിലിൻ്റെ ഭാഗത്തു നിന്ന് യുവതിക്ക് ചില ദുരനുഭവങ്ങൾ ഉണ്ടായതും തുടർന്ന് ഇയാളെ കരുതിക്കൂട്ടി വിളിച്ചു വരുത്തി വിഷം കലർത്തി നൽകിയതെന്നുമാണ് നിലവിലെ സൂചന. എന്തായാലും അന്വേഷണമൊക്കെ പുരോഗമിക്കുകയാണ്. ഒരു വ്യക്തത കാര്യങ്ങളിൽ വരേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ ദിവസം അൻസിലിൻ്റെ ഈ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ നമ്മളെല്ലാവരും ഒന്ന് ഓർത്തുപോയത് ഷാരോൺ വധക്കേസാണ്. ബ്രില്യൻ്റ് ആൻഡ് ബ്രൂട്ടൽ മർഡറായിരുന്നു ഗ്രീഷ്മ ഷാരോണിൽ നടത്തിയത്. ഷാരോണിൻ്റെ ആന്തരിക അവയവങ്ങളെല്ലാം അഴുകിയ നിലയിലായിരുന്നു. സ്നേഹിക്കുന്ന ഒരാളെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന സന്ദേശം നൽകിയ കേസായിരുന്നു ഷാരോൺ വധക്കേസ്. ഗ്രീഷ്മ എത്രത്തോളം ക്രൂരയായിരുന്നു, തന്നെ പ്രാണനതുല്യം സ്നേഹിച്ച ഒരു യുവാവിനെ അവൾ എത്ര ക്രൂരമായിട്ടാണ് കൊലപ്പെടുത്തിയതെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ഷാരോൺ വധക്കേസ്. അത് കേരളത്തെ വലിയ രീതിയിൽ നടുക്കിയ ഒരു കേസ് തന്നെയാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ അൻസിലിൻ്റെ സംഭവം വരുന്നത്. അതായത് പെൺസുഹൃത്തുമായിട്ട് അടുപ്പമുണ്ടായിരുന്നു, അതിനിടയിലാണ് വഞ്ചിച്ച് ഇത്തരത്തിലൊരു വിഷം കലർത്തി നൽകി കൊലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായത്. തീർച്ചയായിട്ടും വിശ്വാസവഞ്ചനയിലൂടെയുള്ള ഒരു കൊലപാതകം തന്നെയാണ് രണ്ട് കേസുകൾ നടന്നിരിക്കുന്നതെന്നതാണ് ഏറ്റവും ഭയാനകമായ കാര്യം. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വിധി പ്രഖ്യാപിക്കുമ്പോൾ, അതായത് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ പ്രഖ്യാപിക്കുമ്പോൾ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ കോടതി മുറിയിൽ ഗ്രീഷ്മ നിൽക്കുന്ന കാഴ്ചയൊക്കെ മലയാളികൾ കണ്ടതാണ്. ആ ഗ്രീഷ്മയ്ക്ക് പിന്നാലെ അദീനയും എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കേസിന്റെ വിചാരണയ്ക്കിടയിലും തെളിവെടുപ്പിനിടയിലും കുറ്റബോധത്തിന്റെ നിഴൽ പോലും ഇല്ലാത്ത അതേ ഭാവത്തിൽ തന്നെയായിരുന്നു ഗ്രീഷ്മ നിന്നത്. കേരളത്തിന് ഇന്നേ വരെ കേട്ടുപരിചിതമില്ലാത്ത രീതിയിലുള്ളൊരു കൊലപാതകമായിരുന്നു ഗ്രീഷ്മ നടപ്പിലാക്കിയത്. വർഷങ്ങൾക്ക് മുൻപേ, അതായത് പ്രണയത്തിൽ വിഷം ചാലിച്ച് ഷാരോൺ എന്ന ഇരുപത്തിമൂന്നുകാരനെ കൊന്നുകളയാൻ ഒരുക്കിയത് സസ്പെൻസ് ത്രില്ലറുകളെ പോലും വെല്ലുന്ന തിരക്കഥയായിരുന്നു. അതിന് ഗ്രീഷ്മയെ സഹായിച്ചവരും ഇപ്പോൾ അഴിയെന്നും എണ്ണുന്നുണ്ട് എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. ഇവിടെ അദീനയുടെ കാര്യം എടുക്കുമ്പോൾ അദീനയെ അദീനയ്ക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ, അതിനൊറ്റയ്ക്കാണോ ഈ കൃത്യം നടപ്പിലാക്കിയത്? ചോദ്യങ്ങൾ ഒരുപാടാണ്, അന്വേഷിച്ച് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഷാരോൺ വധക്കേസിന് ശേഷം നമ്മളെ നടുക്കുന്ന ഒരു വാർത്തയായ അൻസിലിൻ്റെ വാർത്ത മാറിയിരിക്കുകയാണ്. കാരണം വിളിച്ചു വരുത്തി ഇത്തരത്തിൽ വിഷം കൊടുത്ത് കൊലപ്പെടുത്തി എന്നത് വളരെ വളരെ ഭയാനകമായ ഒരു അവസ്ഥയായി മാറിയിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ വിവരങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ പുറത്തു വരും. ന്യൂസ് ഡെസ്ക് malayalivartha.